ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിയുടെ onam celebration ആണ്. അപ്പോൾ നമ്മുടെ ആരാധനയ്ക്ക് ശേഷം നമ്മുടെ യൂത്ത് പിള്ളേരും എല്ലാവരും നമ്മുടെ സഭാംഗങ്ങളെല്ലാവരും ചേർന്ന് onam സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ ആരാധനയ്ക്ക് ശേഷം തന്നെ നമ്മുടെ യൂത്ത് പിള്ളേർ ക്രമീകരിച്ച നമ്മുടെ സ്നാക്സും വെള്ളവും ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ onam കഴിഞ്ഞിട്ട് എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി ലേറ്റായിപ്പോയി, അത് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ആരാധനയ്ക്ക് ശേഷം നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് നമ്മൾ പള്ളിയിലോട്ടകത്ത് കയറിയാണ് നമ്മൾ onam celebration ചെയ്യാൻ വേണ്ടി. നമ്മുടെ എല്ലാവരും അച്ഛൻ, നമ്മുടെ അച്ഛനുണ്ട്, റൂമിന് അച്ഛനുണ്ട്, ബാക്കി എല്ലാവരും നമ്മൾ നല്ലോണം പങ്കെടുത്തു. എല്ലാവരും ഹാപ്പിയായിരുന്നു.
എന്താണ് ആശംസിക്കുന്നു. ഈ onam അതുപോലെ നമ്മുടെ ജീവിതത്തിലും പുതിയ വർണ്ണങ്ങൾ പകരട്ടെ, നമ്മുടെ ജീവിതത്തിൽ പുതിയ ടേസ്റ്റുകൾ അല്ലെങ്കിൽ പുതിയ രുചികൾ ഈ onam പകരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്ന് ഈ വർഷത്തെ onam ആഘോഷം നമുക്ക് ഇവിടെ തുടങ്ങാം. വെളിയിൽ ചൂടായതുകൊണ്ട് ആദ്യത്തെ കുറച്ച് ഇൻഡോർ ആയിട്ട് ചെയ്യുവാനുള്ള ചില ചെറിയ ചെറിയ പരിപാടികൾ നമുക്ക് ആലയത്തിനുള്ളിൽ വെച്ച് ചെയ്യാം. പിന്നെ വെയിൽ തോരുന്നതനുസരിച്ച് നമുക്ക് വെളിയിലേക്ക് കടന്നു ചെന്ന് ചെറിയ ആക്ടിവിറ്റീസ്, ചെറിയ അമ്മമാർക്കും നമ്മുടെ അപ്പന്മാർക്കും അമ്മച്ചിമാർക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ആണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം, സഹകരിക്കണം. അതിനുശേഷം നമുക്ക് ഓണ സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. അതിലും എല്ലാവരും പങ്കുകൊണ്ട ശേഷം മാത്രമേ പോകാവൂ എന്നുകൂടി ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ആലയത്തിൽ വെച്ചാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ചാണ് നമ്മൾ ഈ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ മാന്യതയും നമുക്ക് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം, അതിന്റെ ആവേശങ്ങളും കാര്യങ്ങളൊക്കെ വേണം. എന്നിരുന്നാലും നമ്മൾ ദൈവസന്നിധിയിലാണ് എന്നുള്ള ഓർമ്മ കൂടി നമുക്ക് ഈ എല്ലാ ആഘോഷങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈ വർഷത്തെ ഓണാഘോഷ ശുശ്രൂഷ നമുക്ക് ഇവിടെ ആരംഭിക്കാം.
അച്ഛൻ്റെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ onam celebration സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ ഗെയിമിൻ്റെ ക്രമീകരണത്തിൻ്റെ സമയം വെച്ച് നമ്മുടെ അമ്മമാരുടെ ഓരോ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റത്തെ ഒരു ഫണ്ണായിട്ടുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സെന്ററിൽ സെന്ററിൽ ഇരിക്കുക. സ്പീഡ് വേണം, സ്പീഡ് വേണം, സ്പീഡ് വേണം. എല്ലാവരും കൈയടിച്ച്, എല്ലാവരും കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും പങ്കെടുക്കാം. അതാ വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ അതാ അമ്മമാരും രണ്ടുപേരും ഒരേ കണക്ക്. എത്തി എത്തിക്കൊടുക്കരുത്. അവര് അതാ അതാ വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
വാശിയേറിയ മത്സരം അതാ ആ, അതാ. പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് നടന്ന് ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ, പോട്ടെ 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 പോട്ടെ, ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. അവിടെ ദേ, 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 അവരെ അതാ വാശിയേറിയ മത്സരം. ആ, അവിടെ പോട്ടെ പോട്ടെ പോട്ടെ.
നമ്മുടെ മൂലാത്ര നമ്മുടെ യൂത്ത് പിള്ളേരുടെ മത്സരമായിരുന്നു.
അപ്പോൾ ഇത് നമ്മുടെ ഫൈനൽ റൗണ്ടായിരുന്നു. നമ്മുടെ അമ്മമാരും നമ്മുടെ മാമന്മാരും തമ്മിലുള്ള, ചേട്ടന്മാരുണ്ട്, അപ്പോൾ തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ഇത് എല്ലാവരും നമ്മുടെ പള്ളിയിലുള്ള എല്ലാവരും നല്ല ഫണ്ണായിട്ട് എല്ലാവരും നല്ലവണ്ണം പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നല്ല ഗെയിമായിരുന്നു.
ഗെയിം സ്റ്റാർട്ട് ചെയ്യാം, ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ start ready, one two three start പറയുമ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. പിടി ഇത് കൈ കൊണ്ട് പിടിക്കരുത്, നമ്മൾ മൈനസ് ആക്കും. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Ready, one two three start. എടുത്തു കൊടുക്കരുത്, എടുത്തു കൊടുക്കരുത്, എടുത്തു കൊടുക്കരുത്, ബോൾ എടുത്തു കൊടുക്കരുത്, ബോൾ എടുത്തു കൊടുക്കരുത്. വാശിയേറിയ മത്സരം, അതാ വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ വാശിയേറിയ അതാ നാലാണ്, നാല് നാല് മൂന്ന് നാല് മൂന്ന്. വാശിയേറിയ മത്സരം, കൈകൊണ്ട് പിടിക്കാൻ പാടില്ല. വാശിയേറിയ മത്സരം. അതാ ഷൈജു, come on, come on. ആ, ലാസ്റ്റ് ഇനി ഒരാളും കൂടി, ഒരാളും കൂടി ഉള്ളൂ. ആ കൈകൊണ്ട് പിടിക്കാൻ പാടില്ല. അതാ ലാസ്റ്റ്. പയ്യെ പോയി, പയ്യെ ഒന്നുകൂടി, ഒന്നുകൂടി പോയി എടുക്കും, ഒന്നുകൂടി പോയി എടുക്കും, ഒന്നുകൂടി പോയി എടുക്കും. പോട്ട് പോട്ട് പോട്ട്. ഇല്ല, ഒന്നുകൂടി എടുക്കണേ.
നമ്മുടെ നമ്മുടെ ബാലസഖ്യത്തിലെ കുട്ടികൾക്കും നമ്മുടെ അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉച്ച സമയമായപ്പോൾ നമ്മൾ നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച്, അച്ഛൻ പ്രാർത്ഥിച്ച് നമ്മുടെ സദ്യ നമ്മൾ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് സദ്യ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ യൂത്തിലെ പിള്ളേരുണ്ട്, ബാലസഖ്യത്തിലെ പിള്ളേരുണ്ട്, നമ്മുടെ അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓണം നമ്മൾ നമ്മുടെ പള്ളിയിൽ വെച്ചായിരുന്നു ഈ വർഷത്തെ ഓണം. പള്ളിയിൽ വെച്ചും ആഘോഷിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും വളരെ ഹാപ്പിയായി, എല്ലാവരും നല്ലവണ്ണം എൻജോയ് ചെയ്ത് നമ്മുടെ
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
നമ്മുടെ അപ്പന്മാർക്കും അമ്മച്ചിമാർക്കും സന്തോഷത്തോടെ ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ പറ്റി.
എങ്ങനെ ഉണ്ടായിരുന്നു?
കടക്കണ്ണിൽ മഷിമിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം.
ആ ഇതാടാ ഏ ഇതെന്താടേ?
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ച.
ഇതൊക്കെ വീഡിയോയിൽ വരും.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ
അവസാനം അച്ഛനും വിളമ്പാൻ വേണ്ടി കളത്തിൽ ഇറങ്ങേണ്ടി വന്നു.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്?
കുളിരുമ്മ സമ്മാനം.
അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ട് ഇരിക്കവിടെ ഇത്, അതിൻ്റെ ഇടയില വേറൊരിത്.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
അല്ലെങ്കിലും വളരെ ഇതായിട്ടുള്ള ഒരു ഇതാണ് ഓൻ എപ്പോഴുള്ള ഒരു ഇത്. ഏ?
വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു
മലരോണപ്പാട്ട്,
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ.
പൂവാലിക്കുയിലേ.
നമുക്കിനി ഗെയിംസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി വരും വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.